നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
എസ്.എസ്.എഫ് vengara ഡിവിഷൻ സമ്മേളനം നാളെ 5 മണിക്ക് വ്യാപാര ഭവനിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം 4 മണിക്ക് vengara പറമ്പിൽപ്പടിയിൽ നിന്ന് വിദ്യാർത്ഥി റാലി നടക്കും. സമ്മേളനം മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ഊരകം അബ്ദുറഹ്മാൻ സഖാഫി ഉദ്ഘാടനം ചെയ്യും. എസ്.വൈ.എസ് മലപ്പുറം ഈസ്റ്റ് ജില്ലാ സെക്രട്ടറി സി.കെ.എം. ഫാറൂഖ്, എസ്.എസ്.എഫ് മലപ്പുറം വെസ്റ്റ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് അബ്ദുൽ മജീദ് എന്നിവർ ചടങ്ങിൽ സംസാരിക്കും. അബ്ദുൽ ഖാദർ അഹ്സനി മമ്പീതി, പി.കെ.എം. സഖാഫി ഇരിങ്ങല്ലൂർ, അലിയാർ ഹാജി പറമ്പിൽപ്പടി, ഇബ്രാഹിം ബാഖവി ഊരകം, യൂസുഫ് സഖാഫി കുറ്റാളൂർ, നസീർ സഖാഫി കോട്ടുമല എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കുമെന്നും ലഹരി, ഡ്രഗ്സ്, സൈബർ ക്രൈം എന്നിവയ്ക്കെതിരെ വിവിധ പരിപാടികൾ നടക്കുമെന്നും മോർണിംഗ് വൈബ്, ആത്മപഥം, കോർ കണക്ട് തുടങ്ങി വ്യത്യസ്തമായ പദ്ധതികൾ സമ്മേളനത്തിന്റെ ഭാഗമായി യൂണിറ്റുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു.
ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി "ശരികളെ ആഘോഷിക്കുന്നു, ശരികളുടെ ആഘോഷം" എന്ന പ്രമേയത്തിൽ 2025 ഏപ്രിൽ 29-ന് vengara ഡിവിഷൻ സമ്മേളനം നടക്കുകയാണ്. vengara വ്യാപാര ഭവനിൽ വെച്ചാണ് നടക്കുന്നത്. 4 മണിക്ക് നടക്കുന്ന വിദ്യാർത്ഥി റാലിയോടെ സമ്മേളനം ആരംഭിക്കും. സമ്മേളനം കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി ഊരകം അബ്ദുറഹ്മാൻ സഖാഫി ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ എസ്.വൈ.എസ് മലപ്പുറം ഈസ്റ്റ് ജില്ലാ സെക്രട്ടറി സി.കെ.എം. ഫാറൂഖ് പള്ളിക്കൽ, എസ്.എസ്.എഫ് മലപ്പുറം വെസ്റ്റ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് അബ്ദുൽ മജീദ് തുടങ്ങിയവർ സംസാരിക്കും. മറ്റു പ്രാസ്ഥാനിക നേതാക്കൾ എല്ലാവരും സമ്മേളനത്തിൽ സംബന്ധിക്കും. ഡ്രഗ്സ്, സൈബർ ക്രൈം, അധികാരികളെ നിങ്ങളാണ് പ്രതിയെന്ന ശീർഷകത്തിൽ ഒന്നാം ഘട്ട ക്യാമ്പയിൻ നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി നമ്മുടെ എല്ലാ പഞ്ചായത്തുകളിലേക്കും പഞ്ചായത്ത് മാർച്ചും അതുപോലെ തന്നെ പ്രസിഡന്റുമാർക്കുള്ള നിവേദന സമർപ്പണവും നടന്നിട്ടുണ്ട്. തുടർന്ന് എല്ലാ ജില്ലകളിലും എസ്.പി ഓഫീസ് മാർച്ചും എല്ലാ എംഎൽഎമാരെ നേരിൽ കണ്ട് അവർക്ക് നിവേദനം സമർപ്പിക്കുകയും ഒന്നാം ഘട്ടം നടന്നിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ എസ്.എസ്.എഫ് vengara ഡിവിഷൻ പ്രസിഡന്റ് ഉവൈസ് അദനി, ജനറൽ സെക്രട്ടറി സൽമാനുൽ ഫാരിസ്, സെക്രട്ടറി അഹമ്മദ് മുനവർ ടി, മുഹമ്മദ് റാഫിഹ യാസിൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Vengara.